നൂറ്റിപ്പത്ത് ഏക്കർ സ്ഥലത്ത് ആകെയുള്ളത് എണ്ണൂറ്റി എൺപത്തിരണ്ട് പേരാണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം. പക്ഷേ വത്തിക്കാനുണ്ട് ഓഹരികളിലും ബോണ്ടുകളിലുമൊക്കെ നിക്ഷേപങ്ങൾ. എന്താണ് വത്തിക്കാന്റെ നിക്ഷേപ രീതി? എവിടെയായിരിക്കും ഏറ്റവും അധികം തുക നിക്ഷേപം നടത്തിയിരിക്കുന്നത്? വത്തിക്കാന്റെ നിക്ഷേപ വിവരങ്ങൾ രഹസ്യമാണെങ്കിലും ഓഹരികളിലും ബോണ്ടുകളിലുമൊക്കെയായി മൊത്തം നിക്ഷേപ പോർട്ട്ഫോളിയോയുടെ മൂല്യം പത്ത് മുതൽ ഏതാണ്ട് പതിനഞ്ച് ബില്യൺ ഡോളർ വരുമെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പോർട്ട്ഫോളിയോയിൽ പ്രധാനമായും യൂറോപ്പിലും വടക്കേ അമേരിക്കയിലുമുള്ള കമ്പനി ഓഹരികളാണുള്ളത്. യൂറോപ്പിൽ തന്നെ ഇറ്റലിയിലാണ് കൂടുതൽ നിക്ഷേപങ്ങൾ. ബോണ്ടുകളിലും റിയൽ എസ്റ്റേറ്റിലുമൊക്കെ വത്തിക്കാൻ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. അതേസമയം കത്തോലിക്ക വിശ്വാസികളുടെ മൂല്യങ്ങളുമായി ചേരാത്ത കമ്പനികളിലെ നിക്ഷേപങ്ങൾ വത്തിക്കാൻ ഒഴിവാക്കാറുണ്ട്. ചൂതാട്ടം, ആയുധ നിർമ്മാണം ഒക്കെ പോലുള്ള രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന കമ്പനികളുടെ ഓഹരികളിൽ നിന്നാണ് വിട്ടുനിൽക്കുന്നത്. വിശ്വാസങ്ങൾ പോലെ തന്നെ പൊതുവെ ഇത്തിരി യാഥാസ്ഥിതികമാണ് നിക്ഷേപ രീതിയും. സ്ഥിരതയുള്ള കമ്പനികൾക്കും ദീർഘകാല ഹോൾഡിങ്ങുകൾക്കുമൊക്കെയാണ് പോർട്ട്ഫോളിയോയിൽ പ്രാധാന്യം നൽകുന്നത്. വികസ്വര രാജ്യങ്ങളിലും പരിമിതമായ നിക്ഷേപങ്ങൾ മാത്രമാണ് വത്തിക്കാൻ നടത്തിയിരിക്കുന്നത്. പതിനഞ്ച് ശതമാനം ലിസ്റ്റഡ് കമ്പനികളിലെ നിക്ഷേപവും ഇറ്റാലിയൻ വിപണികളിലാണ്. സിമന്റ്, പേപ്പർ, ഭക്ഷ്യവസ്തുക്കൾ, എഞ്ചിനീയറിംഗ് സ്ഥാപനങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ ഇറ്റാലിയൻ കമ്പനികളുടെ ഓഹരികൾ വത്തിക്കാൻ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. വലിയ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപമാണ് വത്തിക്കാൻ്റേത്. ലോകമെമ്പാടുമുള്ള പല പ്രധാന റിയൽ എസ്റ്റേറ്റ് വിപണികളിലും വത്തിക്കാന് നിക്ഷേപമുണ്ട്. പടിഞ്ഞാറൻ യൂറോപ്യൻ രാജ്യങ്ങളുടെ കറൻസികളിലും നിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ട്. ബോണ്ടുകളിലും ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ ചില കമ്പനികളിലുമൊക്കെയുള്ള നിക്ഷേപങ്ങൾ അന്താരാഷ്ട്ര ഇടപാടുകൾ കൂടെ ചൂണ്ടിക്കാട്ടുന്നു. പ്രധാനമായും ഇറ്റാലിയൻ വ്യവസായ രംഗത്താണ് രാജ്യത്തിന്റെ നിക്ഷേപം. വത്തിക്കാന്റെ വരുമാന മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? സംഭാവനകളും ടൂറിസവും ഒക്കെ വത്തിക്കാന്റെ പ്രധാന വരുമാന മാർഗങ്ങളാണ്. വത്തിക്കാൻ ബാങ്കിന് മാത്രം ഏതാണ്ട് അഞ്ഞൂറ് കോടി ഡോളറിലധികം ആസ്തിയുണ്ട്. വത്തിക്കാന്റെ സമ്പദ് വ്യവസ്ഥയിൽ ലോകമെമ്പാടുമുള്ള കത്തോലിക്കരിൽ നിന്നുള്ള സംഭാവനകളും പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ടൂറിസം, സ്റ്റാമ്പുകൾ, നാണയങ്ങൾ, മതപരമായ വസ്തുക്കളുടെ വിൽപ്പന എന്നിവയിലൂടെയും ഈ കൊച്ചു രാജ്യം വരുമാനം നേടുന്നുണ്ട്. എല്ലാ വർഷവും ദശലക്ഷക്കണക്കിന് വിനോദസഞ്ചാരികളാണ് നമുക്കറിയാവുന്നതുപോലെ തന്നെ വത്തിക്കാനിലെത്തുന്നത്. വത്തിക്കാന് നിരവധി സഹായങ്ങൾ നൽകുന്ന രാജ്യം ഇറ്റലിയാണ്. സൗജന്യ ജലവിതരണം, നികുതി ഇളവുകൾ എന്നിവയൊക്കെ ഇതിൽ ഉൾപ്പെടുന്നു. വത്തിക്കാന്റെ സാമ്പത്തിക ആസ്തികൾ കൈകാര്യം ചെയ്യുന്നതിൽ വത്തിക്കാൻ ബാങ്കിന് നിർണായക പങ്കുണ്ട്. വത്തിക്കാന് സ്വന്തം കറൻസി ഉണ്ടോ എന്ന് നമുക്കിപ്പോൾ സംശയം തോന്നും. Vatican City സ്വന്തം നാണയങ്ങളും സ്റ്റാമ്പുകളും ഒക്കെ പുറത്തിറക്കുന്നുണ്ട്. യൂറോപ്യൻ യൂണിയനുമായുള്ള ധാരണ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ യൂറോയാണ് വത്തിക്കാനും കറൻസിയായി ഉപയോഗിച്ചു വരുന്നത്. എന്നാൽ വത്തിക്കാൻ ബാങ്ക് ഈ യൂറോ പുറത്തിറക്കുന്നില്ല.